പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കടകക്കൂറിന്റെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി വരെയുള്ള നക്ഷത്രഫലം. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഫേസ്ബുക്ക് പേജിലും ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നമുക്ക് കർക്കിടക കൂറുകാരുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വരെയുള്ള നക്ഷത്ര ഫലങ്ങളെ നോക്കാം. ഇവരുടെ ജന്മത്തിൽ ഇപ്പോൾ സർപ്പവും അഞ്ചിൽ വ്യാഴവും ശുക്രനും ആറിൽ ശനിയും ഏഴിൽ രവിയും ബുധനും കേതുവും ഒൻപതിൽ ചൊവ്വയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിന്റെ വേദാദി ദോഷങ്ങളും മറ്റുമെല്ലാം കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഇവരുടെ ആരോഗ്യനില ഒരു സമ്മിശ്രാവസ്ഥയിലുള്ളതായിരിക്കും. തൊഴിൽ രംഗം വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയമാണിപ്പോ. മറ്റുള്ളവരുടെ അംഗീകാരവും അതേപോലെ തൊഴിൽ രംഗത്തെ ഗുണപരമായ മാറ്റങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അതുപോലെ വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണകരമായ ഒരു സമയവുമാണ് ഇത്. ധനപരമായും ഈ കർക്കിടക കൂറുകാർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പത് വരെ പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ കുടുംബ ജീവിതത്തിൽ കലഹങ്ങളും മാനസിക പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കളിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനമായിരിക്കും ലഭിക്കുക. അതേപോലെ പൂർവിക സ്വത്തൊക്കെ കിട്ടാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ലഭിക്കുന്നതിനുള്ളൊരു യോഗമുണ്ട്. വിവാഹാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നവർക്ക് ഈ സമയം നല്ല സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഇത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ഭൂമി, വീട് എന്നിവയെല്ലാം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം പൊതുവെ അനുകൂലമാണ്. നല്ല സുഹൃത്ത് ബന്ധുക്കളെ ലഭിക്കുന്നതിന് ഈ സമയത്ത് കഴിയും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പൊതുവെ ഈ ഇത് കുടുംബപരമായ ജീവിതം ഒഴികെ മറ്റു കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമാണ്. കുടുംബ ജീവിതത്തില് ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഇവർക്കുണ്ടാകുക. ഇവരുടെ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിന് ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ കൂടുതൽ ഫലങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ജാതകം പരിശോധിപ്പിച്ച് അത് അറിയുന്നതാണ് നല്ലത്. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഒരു പൊതുഫലമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.